Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മാമ്പഴക്കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ഒരല്പം നാട്ടുമാങ്ങ എടുത്തിട്ടുണ്ട്, തേങ്ങ തിരുമിയത്, പച്ചമുളക്, ഒരു ക്യൂബ് ജാഗരി, ജീരകം, മഞ്ഞൾപ്പൊടി, കടുക് എന്നിവ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് ഇതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന എണ്ണയിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങ് പഴുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് പഴുത്ത് വരുന്നേ ഉള്ളൂ. മാങ്ങ ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയം ഇതിലേക്ക് പച്ചമുളക് നടുകീറിയത് ഇട്ട് കൊടുക്കാം. ഒരല്പം മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, വെല്ലത്തിൻ്റെ ഒരു ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി ഒന്ന് തിളച്ച് വരുന്ന സമയം മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് ഒരല്പം ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 2 പിഞ്ച് കടുക്, തേങ്ങ തിരുമിയത്, അല്പം വെള്ളം, അരച്ചെടുക്കാം. എല്ലാം നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ആ മാങ്ങയിൽ കിടന്ന ആ അരപ്പൊന്ന് വെന്ത് കിട്ടണം. അരപ്പൊഴിച്ചതിന് ശേഷം നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. വാങ്ങി മാറ്റി വെക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. കടുക് താളിച്ചത് ചേർത്ത് കൊടുക്കാം കറിയിലേക്ക്. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മാമ്പഴ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അങ്ങനെ നമ്മുടെ നല്ല നാട്ടുമാങ്ങ കറി റെഡിയായിട്ടുണ്ട്. ഇത് ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.